Renusudhi ബോധം കെട്ട് വീഴുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് അല്പം മുമ്പാണ് ഒരു പ്രൊമോ ഇറക്കിയത്. അതിനകത്ത് രേണു സുധി ബോധം കെട്ട് താഴെ വീഴുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തൊപ്പികൾ, കിരീടം എന്ന് പറയാം, ഈ മത്സരാർത്ഥികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അത് ബഫർ ശബ്ദം കേൾക്കുന്നിടം വരെ ഇത് ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവർക്കാണ് പവർ കിട്ടുന്നത്. ടാസ്ക്കെല്ലാം കഴിഞ്ഞ് ബഫർ ശബ്ദം കേട്ടതിന് ശേഷം അനുമോൾ ചെന്ന് അഭിനന്ദിക്കാൻ വേണ്ടി കെട്ടിപ്പിടിക്കുന്നതിനിടയിലാണ് രേണു സുധി താഴോട്ട് ഊർന്ന് ബോധം കെട്ട് വീഴുന്നത്. അതിച്ചിരി ഫിസിക്കൽ സ്ട്രെങ്തൊക്കെ വേണ്ട ഒരു ഗെയിം തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് അറിയാമല്ലോ, ഇവർക്കൊരു കിരീടമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് കയ്യിലുള്ളവന് പവർ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൈയും മെയ്യും നോക്കാതെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് സംഭവിച്ചത്. അത് എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും സാരമായിട്ട് പരിക്ക് പറ്റുന്നതൊക്കെ പറയുന്നുണ്ട്. അനീഷ് ബോധം കെട്ട് വീണു എന്നൊക്കെ ഇതിൻ്റെ ഇടയിൽ പറയുന്നത് കേട്ടു. അങ്ങനെ മികച്ച ഒരു ഗെയിം തന്നെയാണ് കഴിഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പിടിവലിയാണ്. ഇതിനിടയിലാണ് രേണു സുധി ബോധം കെട്ട് വീഴുന്നതിൻ്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തു വിടുന്നത്. ഏതായാലും ലൈവിൽ ഇത് വന്നു കഴിയുമ്പോൾ എന്താണ് കൃത്യമായിട്ടുള്ളത് എന്നറിയില്ല. ഏതായാലും മിക്കവാറും ഇപ്പോഴുള്ള ടാസ്കുകളെല്ലാം മിക്കവാറും എല്ലാവർക്കും പരിക്ക് പറ്റുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. രേണുസുധിക്ക് സീരിയസ് പ്രശ്നമൊന്നും കാണത്തില്ല. ഏതായാലും ഈ ഫിസിക്കലായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമായിരുന്നു. അതിൻ്റെ ഒരു ഇതിലായിരിക്കാം ഒരു പക്ഷേ ബോധം കെട്ട് വീണത്. ഏതായാലും അനു പിടിച്ചുകൊണ്ട് ബോധം കെട്ട് വീണു എന്ന് അവിടുത്തെ മത്സരാർത്ഥികളാരും പറയുന്നത് കേട്ടില്ല. പ്രൊമോയ്ക്കകത്ത് അങ്ങനെയൊന്നും കാണുന്നില്ല. ഏതായാലും അനു ഇനിയും പിടിച്ച് ബോധം കെടുത്തിയതാണെന്ന് ഒരുപക്ഷേ ഇവിടുത്തെ മത്സരാർത്ഥികളെല്ലാം ഒരുപക്ഷെ പറയാം. ഏത് സംഭവം നടന്നാലും അനു അടുത്തുണ്ടെങ്കിൽ പിന്നെ അനുവിൻ്റെ പേരിലാണല്ലോ കുറ്റം. ഏതായാലും അത് പറയുമോ ഇല്ലയോ എന്നുള്ളത് ലൈവിൽ ഈ സംഭവം വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അനുവിൻ്റെ നമുക്ക് കാത്തിരിക്കാം. Okay bye. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ ബൈ.